T20 ഫോർമാറ്റിൽ തകർപ്പൻ ഫോമിലാണ് സഞ്ജു സാംസൺ. T20 ചരിത്രത്തിൽ ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന റെക്കോർഡ് 2024-ൽ കരസ്ഥമാക്കി തുടർച്ചയായി T20 century നേടുന്ന ലോകത്തെ ആദ്യ കളിക്കാരനായി. 2024-ൽ അദ്ദേഹം T20-യിൽ 436 റൺസ് അടിച്ചുകൂട്ടി. ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ച ഏകദിനത്തിലും സഞ്ജു സെഞ്ചുറി നേടിയിട്ടുണ്ട്. എന്നാൽ 2024-ൽ T20-യിൽ 436 റൺസ് അടിച്ചുകൂട്ടിയെങ്കിലും വരാനിരിക്കുന്ന സുപ്രധാനമായ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ടൂർണമെന്റിൽ സഞ്ജുവിനെ പരിഗണിക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ടീമിലെ 2 വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഋഷഭ് പന്തും KL രാഹുലും കടന്നു വന്നേക്കും. ഇവരിൽ ഒരാൾക്കായിരിക്കും പ്ലേയിങ് 11-ൽ ഇടം ലഭിക്കുക. ഇവരെ മറികടന്ന് സഞ്ജുവിന് അവസരം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏകദിന മെഗാ ടൂർണമെന്റിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് സഞ്ജു മത്സരരംഗത്തില്ലെന്നാണ് റിപ്പോർട്ട്. 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന 2 പേർ ഋഷഭ് പന്തും KL രാഹുലുമാണെന്ന് പ്രമുഖ സ്പോർട്സ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ടീം ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. പരിക്കിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഇന്ത്യൻ ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴെല്ലാം പന്ത് എല്ലാ ഫോർമാറ്റുകളിലും വിക്കറ്റ് കീപ്പറാണ്. എന്നാൽ ഏകദിനത്തിൽ രാഹുലിന്റെ സാന്നിധ്യം അവഗണിക്കാൻ സെലക്ടർമാർക്കാവില്ല. 2024-ലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിരുന്നു അദ്ദേഹം. തന്റെ റോൾ രാഹുൽ ഭംഗിയായി ചെയ്യുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപായി ഇംഗ്ലണ്ടിനെതിരായ T20 ഏകദിന പരമ്പര അരങ്ങേറും. T20-യിൽ സഞ്ജു കളിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതേസമയം ഇന്ത്യൻ സ്ക്വാഡിൽ ചില ഞെട്ടിക്കുന്ന ഒഴിവാക്കലുകളും ഉണ്ടാകുമെന്നാണ് സൂചന. ആരാധകരുടെ ചില പ്രിയ താരങ്ങൾക്ക് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം ലഭിച്ചേക്കില്ല. നിലവിൽ ഇന്ത്യൻ T20 ടീമിന്റെ നായകനാണെങ്കിലും ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ICC champions ട്രോഫിയിൽ സൂര്യകുമാർ യാദവിന് ടീമിൽ ഇടമുണ്ടാകില്ലെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഏകദിനത്തിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മധ്യനിരയിൽ കളിപ്പിക്കാൻ സ്കൈയേക്കാൾ മികച്ച ഒട്ടേറെ ഓപ്ഷനുകൾ ഇന്ത്യക്ക് മുന്നിലുണ്ട്. 2023-ലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന താരമാണ് സ്കൈ. എന്നാൽ ഏകദിനത്തിൽ ലഭിച്ച അവസരങ്ങൾ മുതലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 37 ഏകദിന മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ സ്കൈ 25.76 ബാറ്റിംഗ് ശരാശരിയിൽ 773 റൺസാണ് നേടിയിട്ടുള്ളത്. ഇന്ത്യയുടെ സ്റ്റാർ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ അക്സർ പട്ടേലിനും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചേക്കില്ലെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അക്സറിനെ മറികടന്ന് വാഷിംഗ്ടൺ സുന്ദറിനെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. സുന്ദറിന് പുറമെ രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നിവരാകും ICC ടൂർണമെന്റിൽ ഇന്ത്യയുടെ സ്പിൻ നിരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക. ഇന്ത്യക്ക് വേണ്ടി 60 ഏകദിന മത്സരങ്ങളാണ് അക്സർ പട്ടേൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ 568 റൺസും 64 വിക്കറ്റുകളും താരം നേടിയിട്ടുണ്ട്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ആരൊക്കെ ഉൾപ്പെടും, ആരൊക്കെ പുറത്താകും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.